ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ ചിറ്റൂർ താലൂക്ക് യൂണിയന്റെ 66-ാമത് വാർഷിക പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു. ചിറ്റൂർ ഭഗവതി ക്ഷേത്ര പരിസരത്തുള്ള സിആർസി ക്ലബ്ബ് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർഷിക പൊതുസമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി ടി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിൽ നിന്ന് പോയിട്ടുള്ള സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള കുമാരേട്ടൻ അവരും നമ്മുടെ ജില്ലാ പ്രസിഡന്റ്, ഇവർ രണ്ടുപേരാണ് നമ്മുടെ ഇവിടുത്തെ ഭരണാധികാരി. അപ്പോൾ ഇതിൽ ഭരണാധികാരി എന്ന് പറയുന്നത് അവരുടെ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു പാനൽ തയ്യാറാക്കിയിട്ട് പാനൽ അവിടെ കൊടുക്കും. ആദ്യം താലൂക്ക് കമ്മിറ്റിയിൽ നിന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റികളെ ആദ്യം സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ താലൂക്ക് ജനറൽ ബോഡി മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് 10-ൽ 20-ൽ കുറയാതെ, 10-ൽ കുറയാത്തതും 20-ൽ കൂടാത്തതുമായ 20 മെമ്പേഴ്സിന്, ഓരോ താലൂക്ക് കമ്മിറ്റിയിലും 20 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ബൈലോ പറയുന്നത്. 20-ൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കമ്മിറ്റി അംഗീകരിക്കപ്പെടില്ല എന്നുള്ളതാണ് ബൈലോയിൽ ക്ലിയറായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 20 പേരെങ്കിലും മിനിമം 20 പേരെങ്കിലും, മാക്സിമം 20 പേരെങ്കിലും നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ബൈലോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അതുപ്രകാരം ഈ ജനറൽ ബോഡി മീറ്റിങ്ങിന് ആദ്യം എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെ പേരുകൾ വായിക്കുക നമ്മുടെ ഭരണാധികാരിയുടെ ഡ്യൂട്ടിയാണ് ഞാൻ പറയുന്നത്. അതിൽ നിന്ന് ആ പുതിയ കമ്മിറ്റി രൂപീകരിച്ചതിൽ നിന്ന് നമ്മൾക്ക് താലൂക്ക് ഭാരവാഹികളെ സെലക്ട് ചെയ്യണം. താലൂക്ക് ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ president, secretary, treasurer, joint secretary, vice president, ഈ അഞ്ച് പേരാണ് ഓഫീസ് ബിയറേഴ്സ്. ഇവർ അഞ്ച് പേരെ സെലക്ട് ചെയ്യണം. ബാക്കിയുള്ള ആൾക്കാർ, ബാക്കി 15 പേര് നമ്മുടെ താലൂക്ക് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായിട്ട് അംഗീകരിക്കപ്പെടണം.
താലൂക്ക് പ്രസിഡന്റ് എ ബാബു അധ്യക്ഷനായി. താലൂക്ക് സെക്രട്ടറി എം ഡെവിൻ മിനിറ്റ്സ് അവതരിപ്പിച്ചു. താലൂക്ക് ട്രഷറർ എസ് പരന്താമൻ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സെക്രട്ടറി എൽ കുമാരൻ മുഖ്യ വരണാധികാരിയായി. എം ഡെവിൻ പ്രസിഡന്റായും ഭവൽ സിംഗ് സെക്രട്ടറിയായും സുരേഷ് അനന്തരാമൻ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. താലൂക്ക് രക്ഷാധികാരി എസ് ശശിധരൻ പുതിയ ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ treasurer Mohandas, Ottapalam taluk president Pankajakshan, Palakkad taluk president V Balachandran എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് സന്തോഷ് തോമസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഭവൽ സിംഗ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.